ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഇലയുടെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതൊരു ഹെൽത്തി റെസിപ്പിയാണ്. ഞാൻ ഈ കൈ വെച്ചിട്ട് പൊട്ടിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ അത്രയും ടേസ്റ്റുമാണ്. അപ്പോൾ കിഡിലെ റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇലയുടെ തയ്യാറാക്കാൻ ആദ്യം തന്നെ നമുക്ക് മാവ് സെറ്റാക്കി എടുക്കണം. മാവ് കുഴയ്ക്കാനായിട്ട് ഈ കപ്പ് കൊണ്ട് ഒരു കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കപ്പ് കൊണ്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുക്കാൽ കപ്പ് ഒഴിച്ചാൽ മതിയിട്ട് അധികം ഒഴിക്കേണ്ട. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഗോതമ്പ് പൊടി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ആ കപ്പ് കൊണ്ട് ഒരു കപ്പാണ്, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഒരു കപ്പ് പൊടിയാണ് എടുത്തത്. അപ്പോൾ അളവ് തെറ്റിപ്പോവരുത്. ഒരു കപ്പ് പൊടിയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് ദേ ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അപ്പം 3 തവണയായിട്ടാണ് ഞാൻ പൊടി ഇട്ട് കൊടുത്തിട്ട് ഓരോ പ്രാവശ്യവും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പൊടി ഒരൊറ്റ ട്രിപ്പ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പൊടി കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് കുഴയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നമ്മൾ ഈ മാവ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. മാവ് ഇതുപോലെ കുഴക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കുഴച്ച് നോക്കട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്കൊന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. മാവ് ഇതുപോലെ കുറച്ച് ലൂസായിരിക്കണം, എന്നാലാണ് വളരെ തിന്നായിട്ട് നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിന് ഞാൻ 1.5 കഷ്ണം ശർക്കരയാണ് കേട്ടോ മെൽറ്റാക്കാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇത് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. ഒരു അരമുറി നാളികേരം ചിരുവിയതുണ്ട് കേട്ടോ, അത് ഇട്ടുകൊടുത്തു. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗത്തോളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി ഇത് കണ്ടില്ലേ, ഇത്രത്തോളം ബാലൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. മധുരം നോക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ നല്ല കറുത്ത ശർക്കരയാണ്, അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര കറുത്തിട്ടുള്ള ശർക്കര യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അളവ് കറക്റ്റായിട്ട് അറിയാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉരുക്കിയിട്ട് ഞാൻ നോക്കിയതിന് ശേഷം മാത്രമേ ഇനി ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പക്ഷെ രണ്ടാമത് എനിക്ക് ഒഴിക്കേണ്ട ആവശ്യം വന്നില്ല, ഇതന്നെ നല്ല മധുരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു 2-3 ചെറുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ചെറുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഭാഗം അവോയ്ഡ് ചെയ്യാം. പക്ഷേ ചെറുള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ചെറുള്ളി ഇട്ടിട്ടുള്ളതാണ് ഇഷ്ടം. ഇനി ചെറുള്ളി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് ഏലക്ക പൊടിച്ചത്, ഒരു 1/4 സ്പൂണ് ജീരകം പൊടിച്ചത്. ഇതിൽ ഒന്നുമില്ലെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഏലക്കയുടെ പൊടിയോ മാത്രമാണെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിത് രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയുടെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫില്ലിങ് ഇത് ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുക. അപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് അട പരത്തിയെടുക്കണം. അതിനായിട്ട് ഇതേ ഇലയൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു വാഴലെടുത്തു. ഞാൻ വാഴലേക്ക് ഇത് കൈ കൊണ്ട് ഇത് കുറച്ച് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആട്ടമാവ് ആയതുകൊണ്ട് തന്നെ കൈമേൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. മൈദമാവും ആട്ടമാവും ഒക്കെ കൈമേൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ കൈമ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കൈയൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തിലൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഇല ഫുള്ളായിട്ട് തന്നെ പരത്തി കൊടുക്കുക. വളരെ തിന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ. വളരെ തിന്നായിട്ട് പരത്തി കൊടുത്താലാണ് നല്ല സോഫ്റ്റ് ഉണ്ടാവുക അടയ്ക്ക്. അപ്പോൾ ദേ ഞാൻ ഫുള്ളായിട്ട് തന്നെ പരത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി കൈ ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നനച്ചു കൊടുത്തിട്ട് കണ്ടില്ല, ഇപ്പോൾ വെല്ലമൊന്നും ഒട്ടും തന്നെ പിടിക്കുന്നില്ല. ഇനി ഇതേപോലെ ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ആക്കി കൊടുത്താൽ ഒരേപോലെ എല്ലായിടത്തും ഒരേ തിക്നെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വളരെ തിന്നായിട്ട് തന്നെ പരത്തണം. അപ്പോൾ ഇതേ ഫുള്ളായിട്ട് തന്നെ പരത്തി കഴിഞ്ഞ് കണ്ടില്ല, വളരെ തിന്നായിട്ട് തന്നെ പരത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ചെടുക്കാം. കുറച്ചെടുത്താൽ മതി കേട്ടോ. നാളികേരത്തിൻ്റെ ഫില്ലിങ്ങും കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിന് ശേഷം ഇലേനൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ elaada ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി ചെമ്പിൻ്റെ പാത്രമാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വെള്ളമൊഴിച്ചൊന്ന് ചൂടായി വന്നപ്പോൾ ഇതേ ഫസ്റ്റത്തെ അട നമ്മളിതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ രണ്ടാമത്തെ അടയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് ചെയ്തത് മനസ്സിലാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. ഈ സ്റ്റെപ്പ് വളരെ നിർബന്ധമാണ്. ഇതുപോലെ തിന്നാക്കി പരത്തുന്നത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അടയ്ക്ക് തിക്നെസ് കൂടുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കുറയും കേട്ടോ. അപ്പോൾ അതേ രണ്ടാമത്തെയും ഫില്ലിങ്ങും വെച്ചു, അതും മടക്കി. ഇനി അതും സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ സ്റ്റീം ചെയ്യാൻ വെക്കുമ്പോൾ രണ്ട് സൈഡും ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് മേലേക്ക് മേലേക്ക് വെക്കരുത്. ഇങ്ങനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വെച്ചാലാണ് കറക്റ്റായിട്ട് വേവ് അത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഇതേപോലെ തന്നെ വെക്കാമെന്ന് ട്രൈ ചെയ്യുക. ഇനി ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് സ്റ്റീം ചെയ്താൽ മതി. അപ്പോഴത്തേക്കും നമ്മളിതേ അട ഇവിടെ സെറ്റായിട്ടുണ്ട്. എനിക്കൊരു കപ്പ് മാവുകൊണ്ട് 6 ഇലയുടെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ അടക്കം ഇവിടെ നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കൈ വെച്ചിട്ട് എടുക്കുന്നില്ല. അതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ദേ അടക്ക എടുത്തു, ദേ ഓപ്പൺ ചെയ്യാൻ കേട്ടോ. അപ്പം അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടായതുകൊണ്ട് തൊടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതാണ് സ്പീഡിലെടുക്കാത്തത്. കണ്ടില്ലേ, നല്ലോണം ആവിയൊക്കെ പറക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂട്ടോട് കൂടിയിട്ട് കഴിക്കാൻ നോക്കുക. ചൂട്ടോടുകൂടി കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിച്ച് കാണിക്കുകയാണ്. നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകുന്ന രീതിക്ക് നമുക്ക് ഫീലാവും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല തിന്നായിട്ട് പരത്തിയോണ്ടാണ് അതങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഗോതമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അട ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണിത്. ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇല ഓപ്പൺ ചെയ്തിട്ട് മുറിക്കണേക്കാട്ടിയും നല്ലത് ഇല വെച്ചിട്ട് തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന വെച്ചാൽ നല്ല വൃത്തിക്ക് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തന്നിട്ടുള്ളത്. ഇല വെച്ചിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ള ഗോതമ്പിൻ്റെ ഇലയുടെ അവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. Bye, thanks for watching.